ഹായ്. അപ്പോൾ ലോകയാണോ മിന്നൽ മുരളിയാണോ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും നല്ലത് തന്നെയാണ്. പക്ഷേ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് 100% മിന്നൽ മുരളി തന്നെയാണ്. ഇപ്പോഴും എനിക്കൊരു വിഷമമെന്ന് പറയുന്നത് ആ സിനിമ തിയേറ്ററിൽ നിന്ന് മിസ്സായല്ലോ, തിയേറ്ററിൽ അത് റിലീസ് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലായിരുന്നല്ലോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് റീ റിലീസ് ചെയ്താലും നല്ലത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ലോക എന്ന് പറയുന്നത് ഒരു കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ സൂപ്പർ ഹീറോസിൻ്റെ സാധ്യതകൾ മനസ്സിലായതിന് ശേഷം മലയാളത്തിൽ ഇറങ്ങിയൊരു സിനിമയാണ്. പക്ഷേ മിന്നൽ മുരളി എന്ന് പറയുന്നത് അതൊന്നും ഇല്ലായിരുന്നൊരു സമയത്ത് നാച്ചുറലായിട്ടുള്ള, അത് നമ്മൾ എങ്ങനെ ഒരു സൂപ്പർ ഹീറോയിനെ ആദ്യമേ മലയാളത്തിൽ സങ്കല്പിക്കുന്നു, അല്ലെങ്കിൽ ആദ്യമേ സങ്കല്പിക്കുന്നു, അതായത് നമ്മളൊരു സൂപ്പർ ഹീറോയിനെ എങ്ങനെ സങ്കല്പിക്കുന്നത്, നമുക്ക് ഇത്രയും ടെക്നോളജി കാര്യങ്ങളൊന്നും വളരാത്തൊരു സമയത്ത് നമ്മളെത്രത്തോളം ഡൗൺ ടു എർത്തായിട്ട് നിന്നൊരു സൂപ്പർ ഹീറോയിനെ മലയാളത്തിൽ സങ്കല്പിക്കുന്നു, കറക്റ്റായിട്ട് ബേസിൽ ജോസഫ് അത് കാണിച്ചിട്ടുണ്ട്. ആ പടം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ എനിക്ക് ധാരണയുണ്ടായിരുന്നു ആ പടം അങ്ങനെ തന്നെ ആയിരിക്കും അവർ ഇറക്കണം എന്നുള്ളത്. അത്രയും ഡൗൺ ടു എർത്ത് എന്ന് പറഞ്ഞാൽ അത്രയും നാച്ചുറലായിട്ട് ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ആ ഒരു സൂപ്പർ ഹീറോയിനെ ഇറക്കി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും ഒരു കൾട്ട് ഫീൽ എനിക്ക് ആ സിനിമയുടെ എപ്പോഴും തോന്നാറുള്ള കാര്യം. അത് അത്രയും നാച്ചുറലായിട്ട് ഒരു സാധാരണ ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വളരെ പ്രോഗ്രസീവായിട്ട് ആ സിനിമ ഇറക്കിയത് കൊണ്ട് തന്നെയാണ് അതിൽ 100%, 100-ൽ 100 മാർക്ക് തന്നെ ഞാൻ കൊടുക്കുന്ന ഒരു സിനിമയാണ് മിന്നൽ മുരളി. എനിക്ക് അത്രയും ഫേവറേറ്റാണ്. ഭയങ്കര രസകരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് മിന്നൽ മുരളിയാണ്. മിന്നൽ മുരളിക്ക് സെക്കൻഡും തേർഡും പാർട്ടൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ ടോവിനോയാണല്ലോ രണ്ടിലും പടത്തിലുള്ളത്, ലോകയിലും മിന്നൽ മുരളിയിലും ടോവിനോ ഉണ്ട്. അപ്പോൾ ആ ഒരു സങ്കല്പങ്ങൾക്കൊരു പൂർണ്ണത, മലയാള സിനിമയിലെ സൂപ്പർ ഹീറോസിൻ്റെ ഒരു പൂർണ്ണത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ടോവിനോ തന്നെയാണ്. അതൊരു പാൻ ഇന്ത്യൻ സൂപ്പർ ഹീറോ സ്റ്റാറായിട്ട് തന്നെ പുള്ളിക്കൊരു ലേബൽ കിട്ടാൻ സാധ്യതയുണ്ട്, ആ പടങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു ലോക 2-ഉം കൂടി വരുമ്പോൾ ഉറപ്പാണ് ഒരു മിന്നൽ മുരളി ലോക ക്ലാഷ് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം പിന്നീട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് രണ്ട് പടം അടിപൊളി തന്നെയാണ്. പക്ഷേ മിന്നൽ മുരളിയാണ് കുറച്ചും കൂടി ക്ലാസ് കൾട്ട് ഫീൽ തരുന്നൊരു പടം മിന്നൽ മുരളിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ.